നമസ്കാരം സുഹൃത്തുക്കളെ. റഷ്യ ഉക്രൈൻ യുദ്ധം ഒന്ന് പഠിച്ചേ പറ്റൂ, പരിശോധിച്ചേ പറ്റൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് റഷ്യ ഉക്രൈൻ ആക്രമിക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചു മാക്സിമം ഒരാഴ്ച രണ്ടാഴ്ച അതിനുള്ളിൽ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിൽ റഷ്യ എത്തിച്ചേരും, സെലൻസ്കി ഒളിവിൽ പോകും, ഒരുപക്ഷെ അമേരിക്കയിലോ ലണ്ടനിലോ ജർമ്മനിയിലോ രാഷ്ട്രീയ അഭയം പ്രാപിക്കുമെന്ന് വിചാരിച്ചവർ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം എന്താണ് ഉക്രൈൻ യുദ്ധത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്? ഒരു ബിഗ് കേസ് സ്റ്റഡി. ഒരുപാട് രാജ്യങ്ങൾ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ പഠിച്ചേ പറ്റൂ. ചേഞ്ചിങ്, വാർ is changing. എൻ്റെ കയ്യിൽ എസ് സി ഫിഫ്റ്റി സെവൻ ഉണ്ട്, അഞ്ചാം ജനറേഷൻ ഉണ്ട്, നാവികപ്പടയുണ്ട്, എൻ്റെ കയ്യിൽ സബ്മറീൻസ് ഉണ്ട്, ന്യൂക്ലിയർ ഉണ്ട് എന്ന് വിചാരിച്ചാൽ no, you cannot win. Ukraine എന്താണ് ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നത്? എന്ത് സംഭാവനയാണ് കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Welcome to my talk show. അതായത് ഇന്നേ ദിവസം വരെ ഏകദേശം ഒരു മില്യൺ ആളുകൾ, പട്ടാളക്കാര് മരിക്കുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തിരിക്കുന്നു റഷ്യയിൽ. ഒരു മില്യൺ ചെറിയ സംഭവമല്ല പറ, ഒരു മില്യൺ പട്ടാളക്കാര്. അതിൽ പതിനായിരം പേര് വന്നിരിക്കുന്നത് നോർത്ത് കൊറിയയിൽ നിന്നാണ്. പിന്നെ ചൈനയിൽ നിന്ന് വന്നവർ വേറെ. എങ്ങനെ യു എന്താണ് അവസ്ഥ? എന്നിട്ട് എന്താ നേടിയത്? എന്താണ്? ഒരു ശതമാനം പോലും ഭൂമികയിലില്ല ആരുടെ? ഉക്രൈന്റെ. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം നത്തിങ്, അബ്സല്യൂട്ട്ലി അടിപതറുകയാണ് പുട്ടിന്. ഓരോ ദിവസവും കഥകൾ പുറത്തു വരുന്നത് അഞ്ഞൂറ് അഞ്ഞൂറ് ഡോളർ അഞ്ഞൂറ് ഡോളറിന്റെ ഒരു ഡ്രോണാണ് അഞ്ഞൂറ് ബില്യന്റെ ബിഗ് മിലിറ്ററി വെയർ ഹൗസ് ആണ് കഴിഞ്ഞ ദിവസം precision attack, precision exact location. ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഒരുപാട് ജനറൽമാര് രാജിവെച്ച്, അതായത് പുട്ടിനുമായുള്ള ഈ ഒരു വിടവ് കാരണം ഒരുപാട് പേര് കൂറുമാറി ഉക്രൈനിൽ എത്തിയിരിക്കുകയാണ്. അവരാണ് കറക്റ്റ് ഇൻഫർമേഷൻസ് കൊടുക്കുന്നത്. ഒരു നാവികസേന കപ്പൽ പോലും, നിങ്ങൾക്കറിയാം, ഉക്രൈനിൽ ഒരു നാവികസേന ഇല്ല. ചെങ്കടൽ ഒരു കപ്പൽ പോലും ഇല്ല. ഒരു കപ്പൽ പോലും ഇല്ലാത്ത ഉക്രൈൻ ചെങ്കടലില് റഷ്യക്ക് ഒരു കപ്പൽ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇറക്കിയാൽ അപ്പ അവർ ബോംബിടും ഡ്രോൺ വെച്ച്. കഴിഞ്ഞ ദിവസമാണ് അവരുടെ ഒരു കപ്പൽ ബോംബിട്ട് നശിപ്പിച്ചു. അമ്പത്തി ആറ് മില്യന്റെ നാവികസേനയുടെ അത്യാധുനികമായിട്ടുള്ള മിസൈൽസ് വഹിക്കാവുന്ന ആയുധവാഹിനി കപ്പലിനെ ആയിരം രൂപ ഡോളറിന്റെ, ആയിരം ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷം രൂപ ഡോ ഡ്രോണും കൊണ്ട് പ്രിസിഷൻ ഇല്ലാണ്ടാക്കി. ഇപ്പൊ പെട്രോളിംഗ് ഇല്ല, ചെങ്കടൽ കംപ്ലീറ്റ്ലി ശാന്തം, പെട്രോളും സബ്മറീൻസിൽ ഒന്നുമില്ല. എന്ത് വന്നാലും ഉക്രൈൻ ഉക്രൈൻ ഈ അഞ്ച് മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറം ലോകത്തിന് സമ്മാനിക്കുന്നത് ഡ്രോൺ ടെക്നോളജി. കഴിഞ്ഞ ദിവസമാണ് ഉക്രൈന്റെ ഹെഡ് ഓഫ് ഡ്രോൺ ടെക്നോളജി അമേരിക്കയിൽ വന്നിരിക്കുക. എന്തിനാണെന്നറിയോ? കരാർ ഒപ്പിടാൻ, ഈ ടെക്നോളജി കൊടുക്കാനായിട്ട്. ഒരു ആറു മാസങ്ങൾക്ക് മുമ്പാണ് സെലൻസ്കി വൈറ്റ് ഹൗസിൽ വന്നപ്പോൾ അപമാനിച്ച് ഇറക്കി വിട്ടു ട്രംപ്. ട്രംപ് പറഞ്ഞു, you have no cards, നിനക്കൊന്നുമില്ല, just give up. ട്രംപിന് മനസ്സിലായില്ല എന്താണ്. പക്ഷെ ഉക്രൈനെ ജനങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറില്ലായിരുന്നു. ഇന്നോവേഷൻ, അതായത് ഇന്നോവേഷൻ എന്ന് വെച്ചാൽ പ്രൈസ് കാൽക്കുലേഷൻ. അതായത് നമുക്കൊരു ഹൈ വാല്യൂ അസറ്റിനെ ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ തിരിച്ച് ഹൈ വാല്യൂ അസറ്റിനോട് ഇല്ലാതാക്കുന്നേ. അതായത് കോസ്റ്റ് ആണ്, കോസ്റ്റ് കോസ്റ്റ് എഫക്റ്റീവ് ആയ രീതിയിൽ ആയിരം രണ്ടായിരം മൂവായിരം ഡോളറിന്റെ ഡ്രോണും വെച്ചാണ് അവർ മില്യൺസ് ഉള്ള എയർക്രാഫ്റ്റുകൾ പ്രിസിഷനിൽ സെൽഫ് ഗൈഡഡ് മിസൈൽസ് ആണ് എ ഐനെ യൂസ് ചെയ്ത് തകർക്കുന്നത്. ഓ തല എന്ന് പറയുന്നത് വല്ലാത്ത തലയാണ്. നമ്മൾ പറയുന്നത് വെച്ചാൽ necessity is mother of invention, ആവശ്യമാണ് ആവിഷ്കാരത്തിന്റെ മാതാവ് എന്ന് പറയില്ലേ, അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ സെൽഫ് സസ്റ്റൈനേഷൻ, നമ്മുടെ മോഡി എപ്പോഴും പറയാറില്ല, ശ്രീമാൻ മോഡി എപ്പോഴും പറയും സെൽഫ് സസ്റ്റെയിൻ, സ്വയം പര്യാപ്തമായിരിക്കണം ഒരു രാജ്യം. അത് തെളിയിച്ചിരിക്കുകയാണ് ആര്? ഉക്രൈൻ. കുറച്ച് ആയുധങ്ങൾ കൊടുത്തു, പണം കൊടുത്തു എന്നല്ലാതെ ഉക്രൈനെ ബൈഡനും കൂട്ടരും വെറുതെ വിട്ടു. Just go, you just go it, go and fight. Europe Union അല്ലെങ്കിൽ നാറ്റോ അല്ലെങ്കിൽ അമേരിക്ക എല്ലാം തള്ളിക്കളഞ്ഞു പോയി. അവര് പൊരുതി നേടിയിരിക്കുകയാണ്. ഉക്രൈനെ നമ്മൾ കാണുമ്പോൾ ജനവാസ മേഖലയിലേക്കല്ല അവരുടെ ആക്രമണം, അവരുടെ ആക്രമണം കംപ്ലീറ്റ്ലി ഹൈ വാല്യൂ അസറ്റ്സിലേക്ക്, അതായത് മിലിറ്ററി എയർക്രാഫ്റ്റിലെ ഡിപ്പോ, ഇതുപോലെ മിലിറ്ററി കാരിയേഴ്സ്, അവരുടെ വെയർ ഹൗസുകൾ, അവരുടെ ഡ്രോൺ ടെക്നോളജികൾ, അതായത് മാക്സിമം ഡാമേജ് വരുത്തുക. അതാണ് അവരുടെ മെയിൻ ലക്ഷ്യമെന്ന് അതിൽ അച്ചീവ് ചെയ്തിരിക്കുകയാണ് അവര്. ഈ ഒരു ടെക്നോളജി കണ്ട് നേറ്റോ പോലും ജർമ്മനി പോലും വിളിച്ചിരിക്കുകയാണ് ഒന്ന് പഠിക്കാനായിട്ട്. ഇതാണ് നമുക്ക് പഠി പഠിക്കേണ്ടി. നമ്മളിപ്പോ ഒരു വലിയ രാജ്യമാണ്, എൻ്റെ ഒരു എസ് സി ഫിഫ്റ്റി സെവൻ ഉണ്ട്, അല്ലെങ്കിൽ ഞാനൊരു എസ് നാനൂറുണ്ട്. നോ, ആ ആ കാലഘട്ടം അവസാനിച്ചു. ഒരു അഞ്ചാം ജനറേഷൻ റഫേൽ ഉണ്ട്, അല്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് ഉണ്ട്. ആ കാലഘട്ടം അവസാനിച്ചു. ഇനി വരാൻ പോകുന്ന വാർ എന്ന് പറയുന്നത് it's all about like technology, how use innovations, how you can run innovative. ഒരു രണ്ട് രണ്ടായിരം മൂവായിരം രൂപ ഡ്രോൺ വിട്ടിട്ടാണ് ഇപ്പൊ ഹൂതികൾ പോലും ഇസ്രായേലിലേക്ക് അല്ലേ അടുപ്പിച്ച് ഒരു പത്തും ഇരുന്നൂറും മുന്നൂറും ഡ്രോൺസ് വിടുമ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം കടന്നു പോയാൽ മതി. That's cause damage. അതാണ് ഇവിടെ പ്രൂവ് ചെയ്തിരിക്കുന്നത്. എന്ന അവസാനം അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലും തോറും പിടിച്ചെടുക്കാൻ സാധിക്കുന്നില്ല റഷ്യക്ക്. ഈ ഒരു അതായത് നമ്മുടെ ഉക്രൈൻ കൊടുത്ത ലോകത്തിന് കൊടുത്ത സംഭാവന എന്ന് പറഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ ടെക്നോളജി യൂസ് ചെയ്ത് സ്മാർട്ടായി ചിന്തിക്കൂ, ഇങ്ങനെയാണ് യുദ്ധം ജയിക്കാൻ പോകുന്നത്. ഇനി പലപല മറ്റേ അട്ടഹാസങ്ങൾ കൂടിയല്ല നമ്മൾ ഈ പറയുന്ന അഞ്ചാം ജനറേഷൻ എയർക്രാഫ്റ്റ് കൊണ്ട് missiles, Scud missiles, no, it's all about like intel. എങ്ങനെ ഇന്റൽ കളക്ട് ചെയ്യാൻ പറ്റുക, ആ ഇന്റൽ കളക്ട് ചെയ്തുകൊണ്ട് പ്രിസിഷനിൽ ഡ്രോൺസിനെ അവരുടെ ലൊക്കേഷൻസ് കളക്ട് ചെയ്ത് അവിടേക്ക് ഡ്രോൺ അയക്കുക, അവരുടെ ലൂപ്പ് ഹോൾസ് കണ്ടെത്തുക. എത്രയോ വർഷമായിട്ട്, മൂന്ന് വർഷമായി ഒരു തരി മണ്ണ് പോലും കയ്യിലില്ല പുട്ടിന്റെ. പുട്ടിന് ഈ പറഞ്ഞ എണ്ണ പണമില്ലായിരുന്നെങ്കിൽ ഏത് പണ്ടേ അടിയോറ് പറയേണ്ട വന്നേനെ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ശക്തിയായിരുന്നു ഒരു സമയം വരെ. ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഏതൊരു നമ്മൾ പറയുമ്പോൾ ഞാൻ വലിയ സം വലിയ രാജ്യമാണ്, നോ, ഇത് ക്ലെവർ മൈൻഡ് ആയിരിക്കണം, ഷാർപ്പായിരിക്കണം. ഇപ്പൊ ഇപ്പൊ റഷ്യക്ക് സംഭവിച്ച രണ്ടാം ലോക മഹായുദ്ധം പോലെയാണ് കാഷ്വാലിറ്റി. ഒരു പക്ഷേ പിടി പിടി പിടിച്ചടക്കമായിരിക്കാം. വലിയൊരു ഉക്രൈനിലേക്ക് ഒരുപാട് സ്കഡ് മിസൈൽസ് അയക്കുന്നു. മിസൈൽസ് അയച്ചുകൊണ്ട് അവിടെ വലിയ നാശനഷ്ടം. പക്ഷേ തിരിച്ചു അതുപോലെ തന്നെ തിരിച്ചും കിട്ടുകയാണ്. പഴയകാലം റഷ്യ is fighting like ഒരു അമ്പത് വർഷം പുറകിലത്തെ യുദ്ധമാണ് നയിക്കുന്നത്. പക്ഷെ ഉക്രൈൻ എന്ത് ചെയ്യുന്ന? Ukraine is modern warfare. Modern warfare കൊണ്ട് അഞ്ഞൂറ് ബില്യന്റെയും ആയിരം മില്യന്റെയും ഒക്കെ ഓരോ കോട്ടകളാണ് തകർത്ത് വിടുന്ന ഓരോ ദിവസം ചെല്ലുന്തോറും. It's A learning. ഇത് ഇന്ത്യക്ക് മാത്രമല്ല, ലോകം മുഴുവൻ അമേരിക്ക പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക അതുകൊണ്ട് അവരെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് പഠിക്കാനായിട്ട്. നേറ്റോ പഠിക്കുന്നു. ഇന്ത്യ പോലും ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. How to run a cost effective. ഒരു കാരണവശാലും എഫക്റ്റീവ് ആയിരിക്കണം, എഫക്റ്റീവ് ആയിരിക്കണം, പക്ഷെ പ്രൈസ് കാൽക്കുലേഷൻ ആയിരിക്കണം. അതുകൊണ്ട് we all know that നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറയുന്നത് റഷ്യ ഉക്രൈൻ വാറിൽ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് റഷ്യ. കാരണം വേറെ ഒന്നുമല്ല, എ ഐനെ യൂസ് ചെയ്യാനും ഇന്നോവേഷൻസിനും കൊണ്ടും ആളുകളെ ഡിറ്റർമിനേഷൻ കൊണ്ടും ഒരുപാട് മുന്നേറുകയാണ് ആര്?